നമസ്കാരം. അടൂരിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി മദ്യം വായിലൊഴിച്ച് മർദ്ദിച്ചുവെന്ന് പരാതി. കുട്ടിയുടെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സഹോദരനോട് വൈരാഗ്യമുള്ളവരാണ് മർദ്ദിച്ചതെന്ന് പിതാവ് ആരോപിച്ചു. ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് വീടിന്റെ പരിസരത്ത് നിന്നാണ് വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയത്. സംഘം കുട്ടിയെ കഠിനമായി മർദ്ദിച്ച് അവശനാക്കുകയും വീടിന്റെ പരിസരത്ത് ഇറക്കി വിടുകയുമായിരുന്നു. സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. തിരിച്ച് ആടിക്കൊഴഞ്ഞാണ് മകൻ വന്നത്. മർദ്ദനമേറ്റതിന്റെ ക്ഷീണവും ഉണ്ടായിരുന്നു. വരുന്നതിനിടെ നിലത്ത് വീണിരുന്നു. നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്നാണ് കുട്ടി വിവരം വീട്ടിൽ പറഞ്ഞതെന്ന് പിതാവ് പറഞ്ഞു. കുട്ടിയെ രാത്രി തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. കുട്ടിയുടെ സഹോദരൻ പ്ലസ് വൺ വിദ്യാർത്ഥിയെ തേടിയാണ് സംഘം എത്തിയതെന്നാണ് വിവരം. പ്ലസ് വൺ വിദ്യാർത്ഥിയെ കിട്ടാത്തതിനെ തുടർന്ന് അനുജനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നുവെന്നും പിതാവ് ആരോപിക്കുന്നു. കുട്ടിയുടെയും പിതാവിന്റെയും വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷമേ ആരാണ് മർദ്ദിച്ചതെന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. മർദ്ദനമേറ്റ ഏഴാം ക്ലാസ്സുകാരന്റെ സഹോദരനായ പ്ലസ് വൺ വിദ്യാർത്ഥി മറ്റു വിദ്യാർത്ഥികളുമായി തർക്കമുണ്ടായിരുന്നു. ഈ തർക്കം പ്രിൻസിപ്പൽ ഇടപെട്ട് പരിഹരിച്ചിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ എതിരായി നിന്ന് വിദ്യാർത്ഥിയുടെ ബന്ധുക്കളായ യുവാക്കളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നും പരാതിയിൽ പറയുന്നു. എളമണ്ണ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് കുട്ടിയുടെ സഹോദരൻ. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ സഹോദരനും സഹപാഠികളും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. ഇത് അധ്യാപകർ ഇടപെട്ട് ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ പരിഹരിച്ചിരുന്നു. ഈ സംഘമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് വീട്ടുകാർ സംശയിക്കുന്നു. പോലീസ് വിദ്യാർത്ഥിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്.